ദിവസങ്ങൾ മാത്രമേ ഇനി Kerala Blasters ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് അവശേഷിക്കുന്നുള്ളൂ. എന്നാൽ എതിരാളികൾ ആരെന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനവുമായിട്ടില്ല. കാരണം എന്തെന്നാൽ ഡ്യൂറൻഡ് കപ്പിൻ്റെ അവശേഷിക്കുന്ന ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ പൂർത്തിയായാൽ മാത്രമേ ക്വാർട്ടർ ഫൈനലിലേക്കുള്ള ഷെഡ്യൂൾ പൂർത്തിയാകുകയുള്ളൂ. എന്നാൽ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഡ്യൂറൻഡ് കപ്പിൻ്റെ ഗോൾഡൻ ബൂട്ട് റേസിൻ്റെ നിലവിലെ അപ്ഡേറ്റ് പറയാനാണ്. നിലവിൽ പട്ടികയിൽ മൂന്ന് കളിയിൽ നിന്ന് ആറ് ഗോളുകൾ അടിച്ചുകൂട്ടി ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ സൂപ്പർ താരം Noah സദോയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഡ്യൂറൻഡ് കപ്പിൽ Noah sadaoui F C ഗോവയ്ക്ക് വേണ്ടി ആറ് ഗോളുകളാണ് നേടിയിരുന്നത്. എന്നാൽ കുറഞ്ഞ സമയം കൊണ്ട് ആറ് ഗോളുകൾ നേടിയെന്ന ക്രൈറ്റീരിയയിൽ മുഹമ്മദൻ താരം ഡേവിഡ് ലാൽസംഗയ്ക്കാണ് ഗോൾഡൻ ബൂട്ട് ആ സീസണിൽ ലഭിച്ചത്. എന്തുതന്നെയായാലും ഇത്തവണ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ കഴിയുമ്പോൾ തന്നെ എതിരാളികളൊന്നുമില്ലാതെ Noah sadaoui ആറ് ഗോളുകൾ നേടി ഗോൾഡൻ ബൂട്ട് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് നാല് ഗോളുമായി ബ്ലാസ്റ്റേഴ്സിൻ്റെ തന്നെ ക്വാമി പെപ്രയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയവരുടെ പട്ടികയിൽ ക്വാമി പെപ്രയാണ് മുന്നിലുള്ളത്. മൂന്ന് കളിയിൽ നിന്ന് പെപ്ര നൽകിയ നാല് അസിസ്റ്റാണ്. ഏതായാലും നിലവിലെ സ്ഥിതി തുടരുകയാണെങ്കിൽ ഈ സീസണിലെ ഗോൾഡൻ ബൂട്ടും അതുപോലെ തന്നെ ഗോൾഡൻ ബോളും കിരീടവും ബ്ലാസ്റ്റേഴ്സ് തന്നെ സ്വന്തമാക്കുമെന്നതിൽ സംശയമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളും Kerala Blasters ഉമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.